കസാമിയ ഒരുക്കുന്ന രുചിയുടെ മേളം ഇനി കരുളായിലേക്ക്. Kasamiya Bakes and Restaurant, Bypass Road, Karulai.
നാടിനെയും നഗരത്തെയും ഇളക്കിമറിച്ച് സ്നേഹവും സൗഹാർദ്ദവും വിളിച്ചറിയിച്ച ദേശവരവുകളോടെ കാളികാവ് ഭഗവതി ക്ഷേത്രം താലപ്പൊലി മഹോത്സവത്തിന് തിരശീല വീണു. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ ആഘോഷ പരിപാടികളും സാമൂഹ്യ പ്രാതിനിധ്യവും ഏറെ പ്രശംസനീയമായി.
പഞ്ചവാദ്യങ്ങളുടെ അകമ്പടിയോടെ കാഴ്ചശീവേലിയും ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ദേശവരവും വർണ്ണവിസ്മയങ്ങൾ തീർത്തു. പരിപാടി കാണാൻ കാളികാവ് ജംഗ്ഷനിൽ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. നാല് ദിവസങ്ങളിലായി നടന്ന ഉത്സവത്തിൽ പൂജാകർമ്മങ്ങളോടൊപ്പം കലാവിരുന്നുകളും താലപ്പൊലി മഹോത്സവവും വർണ്ണാഭമായി. കുടവരവ്, തിരുവാതിരക്കളി, കാവടിയാട്ട സംഘങ്ങളുടെ അകമ്പടിയോടെ നടന്ന ദേശവരവ് എന്നിവ പ്രത്യേകം ശ്രദ്ധേയമായി. കേരള വ്യാപാരി വ്യവസായി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം വിതരണം ചെയ്തു. ചാഴിയോട്, അമ്പലക്കുന്ന്, അടയ്ക്കാക്കുണ്ട്, കണാരമ്പടി തുടങ്ങി നാലു ദേശങ്ങളിൽ നിന്നെത്തിയ ദേശവരവ് മതസൗഹാർദ്ദത്തിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും ഉദാഹരണങ്ങളായി.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.